വിവാഹമെന്ന് പറയുന്നത് വളരെയധികം ആഘോഷപൂർവമായി നടക്കുന്ന ഒരു ചടങ്ങാണ്. ഇന്ന് വിവാഹം മാത്രമല്ല ആഘോഷമാക്കുന്നത്, വിവാഹ നിശ്ചയം മുതൽ അങ്ങോട്ട് കുട്ടിയുണ്ടാവുന്നത് വരെ ആഘോഷങ്ങളാണ്. സേവ് the date എന്നൊരു രീതി നിലവിൽ വന്നതിനു ശേഷമാണ് വിവാഹത്തിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതലായി മാറ്റുകൂടിയത്. പണ്ട് വിവാഹ നിശ്ചയവും വിവാഹവും മാത്രമായിരുന്നു ഉണ്ടായതെങ്കിൽ ഇന്ന് mehndi, haldi, save the date, വിവാഹ നിശ്ചയം അങ്ങനെ ഒരുപാട് ആഘോഷങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ ഇതാ അക്കൂട്ടത്തിൽ മറ്റൊരാഘോഷം കൂടി ശ്രദ്ധ നേടുകയാണ്. മറ്റൊന്നുമല്ല, വിവാഹമോചനമാണത്. വിവാഹമോചനം ഒരു ആഘോഷമാക്കി തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ ഇതിനോടകം തന്നെ പലരും വിവാഹമോചനവും ഇപ്പോൾ ആഘോഷമാക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ് വാസ്തവം. അത്തരത്തിൽ ഇവിടെ ഒരു വ്യക്തി വിവാഹമോചനം ആഘോഷിച്ചതാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസം മാത്രം നീണ്ടുനിന്ന ഒരു ദാമ്പത്യ ജീവിതമായിരുന്നു ഇയാൾക്ക് അവകാശപ്പെടാൻ ഉണ്ടായിരുന്നത്. വിവാഹമോചനം ലഭിച്ച ഉടനെ തന്നെ ഇദ്ദേഹം വിവാഹത്തിന് ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫറെ തന്നെ വിളിച്ച് വിവാഹമോചനം ആഘോഷിക്കുന്ന ഒരു ചിത്രം അങ്ങെടുത്തു. അച്ഛനും അമ്മയ്ക്കുമൊപ്പം സന്തോഷത്തോടെ കേക്ക് കട്ട് ചെയ്യുന്ന ചിത്രമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ എല്ലാം തന്നെ അദ്ദേഹം പങ്കുവച്ചത്. വിവാഹമോചനം കോടതി അനുവദിക്കുന്നതിന് മുൻപ് വരെ ഇയാൾ തലമുടി നീട്ടി വളർത്തി നടക്കുകയായിരുന്നു. വിവാഹമോചനം അനുവദിച്ചു എന്ന് അറിഞ്ഞ നിമിഷമാണ് ഇയാൾ തലമുടിയൊക്കെ വെട്ടി നല്ല സുന്ദരനായി മാറിയത്. തുടർന്ന് അച്ഛനും അമ്മയ്ക്കുമൊപ്പം കേക്ക് മുറിച്ചുകൊണ്ട് തന്റെ വിവാഹമോചനം ആഘോഷിക്കുകയും ചെയ്തു. വിവാഹത്തിന് ഫോട്ടോ എടുക്കുവാൻ വിളിച്ച ഫോട്ടോഗ്രാഫറെ തന്നെ വിവാഹമോചനത്തിന് വേണ്ടി വിളിപ്പിച്ചപ്പോൾ അയാൾ വല്ലാതെ എക്സൈറ്റഡ് ആയിരുന്നു എന്നാണ് പറയുന്നത്. കൊല്ലം മയ്യനാട് സ്വദേശിയായ സജാദാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു രീതി അവലംബിച്ചത്. ഒരു മാസം മാത്രം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതമായിരുന്നു സജാദിന് ഉണ്ടായിരുന്നത്. വിവാഹമോചനവും പിന്നീട് വൈറലായി മാറുകയായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ഇനി മുതൽ ഇത്തരത്തിൽ വിവാഹമോചനങ്ങൾക്കും പാർട്ടികൾ നടക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത കണ്ടുകൊണ്ട് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛനെയും അമ്മയെയും ചേർത്ത് നിർത്തി ബീച്ചിൽ വെച്ച് കേക്ക് മുറിച്ചുകൊണ്ടാണ് തന്റെ വിവാഹമോചനം ഇയാൾ ആഘോഷമാക്കി മാറ്റിയത്. സമാനമായ രീതിയിൽ അടുത്ത സമയത്ത് മലപ്പുറത്തും ഒരു സംഭവം നടന്നിരുന്നു. ഭാര്യ മറ്റൊരാളോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നറിഞ്ഞപ്പോൾ നാട്ടിലുള്ള എല്ലാവർക്കും ബിരിയാണി വെച്ചു കൊടുത്തുകൊണ്ടാണ് ഭർത്താവ് സന്തോഷം പങ്കുവച്ചത്. ജീവിതത്തിൽ എല്ലാത്തിനും പരിഹാരം ആത്മഹത്യ മാത്രമാണെന്ന് കരുതുന്ന ഒരുപറ്റം ആളുകൾക്ക് ഇത്തരം ആളുകൾ വലിയ പ്രചോദനമാണെന്നും എന്തൊക്കെ പ്രശ്നങ്ങൾ തരണം ചെയ്താലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഇതിലൂടെ ആളുകൾ പറയുന്നത്. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ളൂ. പക്ഷെ അങ്ങനെ ചിന്തിക്കുവാനാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെയൊരു ചിന്തയിലേക്ക് എത്തിവരാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതൊരു വലിയ കടമ്പ തന്നെയാണ്. ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയെ നമ്മുടെ മനസ്സിൽ നിന്നും ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ ചെയ്തേ പറ്റൂ. ഒരു നിമിഷം കൊണ്ട് നമ്മളെ വേണ്ട എന്ന് അവർക്ക് തീരുമാനിക്കാമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് അവരുടെ സ്നേഹത്തിന് വേണ്ടി യാചിച്ചു നിൽക്കുന്നത്? ഓർക്കുക, സ്നേഹം ഒരിക്കലും യാചിച്ചു വാങ്ങേണ്ടതല്ല, അത് പൂർണ്ണ മനസ്സോടെ നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ അതിന് മാറ്റുകൂടുകയുള്ളൂ.